മ്ലാമല ലാൻഡ്രം പഴയ പാമ്പനാർ റോഡ് പണി PMGSY പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം ആരംഭിച്ചിട്ട് 3 വർഷം പിന്നിടുമ്പോഴും സാങ്കേതിക തടസ്സങ്ങളുടെ പേരിൽ റോഡിന്റെ 4.25 കിലോമീറ്റർ ദൂരം നിർമ്മാണം നിർത്തിവച്ചിരിക്കുന്നതായി പരാതി. കഴിഞ്ഞ 8 മാസത്തോളം പൂർണ്ണമായി പണി നിർത്തിവെക്കുകയും റോഡിന്റെ കോൺട്രാക്ടർ ഈ ഭാഗത്തേക്ക് വരികയോ പോലും ചെയ്യാത്ത അവസ്ഥയാണ് നിലവിലുള്ളതെന്നും നാട്ടുകാർ ആരോപിച്ചു. മ്ലാമല ലാഡം പഴയ പാമ്പനാർ റോഡ് പണി PMGSY പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം ആരംഭിച്ചിട്ട് 3 വർഷം പിന്നിടുമ്പോഴും സാങ്കേതിക തടസ്സങ്ങളുടെ പേരിൽ റോഡിന്റെ 4.25 കിലോമീറ്റർ ദൂരം നിർമ്മാണം നിർത്തിവച്ചിരിക്കുന്നതായിട്ടാണ് നാട്ടുകാർ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 8 മാസത്തോളമായി നിർമ്മാണം പൂർണ്ണമായും നിർത്തിവച്ച കരാറുകാരൻ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല എന്നുമാണ് പരാതി. PMGSY പദ്ധതി പ്രകാരം ഒരു നിർമ്മാണം തുടങ്ങിയാൽ ഒരു വർഷത്തിനകം നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിക്കണമെന്ന് നിബന്ധന നിലനിൽക്കെ ബദൽ എസ്റ്റേറ്റ് മാനേജ്മെന്റ് റോഡിന്റെ കോൺട്രാക്ടറും ധാരണ പിശകിന്റെയോ അനാസ്ഥയുടെ ഫലമായി ഇടുക്കി ജില്ലയുടെ തന്നെ മുഖച്ഛായയായി മാറുന്ന ഭരണസിര കേന്ദ്രമായ പീരുമേട്ടിൽ എത്തിച്ചേരുന്നതിന് ഏകദേശം 10 കിലോമീറ്റർ ദൂരം മാത്രം യാത്ര ചെയ്താൽ മ്ലാമലയിൽ നിന്ന് പഴയ പാമ്പനാറിൽ എത്തിച്ചേരുന്നതിന് സാധിക്കുകയും ചെയ്യുന്ന മ്ലാമല ലാഡറും പഴയ പാമ്പനാർ റോഡ് നിർമ്മാണ ജോലികൾ പൂർത്തീകരിക്കാത്തതിൽ പ്രദേശവാസികൾ വളരെയധികം ദുരിതത്തിലാണ്. കാൽനട യാത്ര പോലും ദുഷ്കരമായ ഈ അവസ്ഥയിൽ റോഡിന്റെ നിർമ്മാണം എത്രയും വേഗം പൂർത്തീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഉദ്യോഗസ്ഥർക്ക് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ 30/1/2024 തീയതിയിൽ ഇടുക്കി ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം പീരുമേട് LR tahsildar estate മാനേജ്മെന്റിന്റെയും പൊതുജനങ്ങളുടെയും റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന KHA construction company പ്രതിനിധികളും ചേർന്ന് ജോയിന്റ് വെരിഫിക്കേഷൻ നടത്തി റിപ്പോർട്ട് കളക്ടറേറ്റിൽ സമർപ്പിച്ചിട്ടുള്ളതുമാണ്. എന്നാൽ നാളിതുവരെയും റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടില്ല എന്ന് നാട്ടുകാർ പറയുന്നു.
മെറ്റിലിങ്ങനെ ഇളകി കിടക്കുന്നതുകൊണ്ട് വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല.
ആ,
ഭയങ്കര ബുദ്ധിമുട്ടാണ്. എത്രയും പെട്ടെന്ന് ഇതിന് തീരുമാനം ഉണ്ടാകണം.
ആരുടെ ഫണ്ടാന്നറിയാവോ?
ഇത് MP-യുടെ ഫണ്ട്, MP ഫണ്ടാണ്.
എന്നിട്ട് അയാൾ എന്നെ ചോദിക്കാതെ ചെയ്യാത്തെന്ന് ചോദിക്കുന്നില്ലേ?
MP ഇങ്ങോട്ട് ഈ വഴിക്ക് വരുന്നുമില്ല, ഇതിൻ്റെ ഒരു കാര്യങ്ങളും അന്വേഷിക്കുന്നുമില്ല. ഇലക്ഷൻ സമയത്ത് വന്നിട്ട് പോകുന്നതല്ലാണ്ട് മറ്റൊരു കാര്യങ്ങൾക്കും അവർ ഇടപെടുന്നുമില്ല. എത്രയും പെട്ടെന്ന് തീരുമാനമാണ്. പിള്ളേരെയൊക്കെ കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വിഷമമാണ്.
സ്കൂൾ ബസ് വരികയില്ലെന്ന് പറയുന്നുണ്ട്, ശരിയാണോ?
എങ്ങനെയാ?
സ്കൂൾ ബസ് വരികയില്ലെന്ന് പറയുന്നത് ശരിയാണോ? വഴി മോശമായതുകൊണ്ടേ.
ആ സ്കൂൾ ബസ് വരികയെന്ന് പറഞ്ഞു പിള്ളേർ.
100% നിർമ്മാണം നടത്തിയെന്ന് അവകാശപ്പെടുന്ന കോൺട്രാക്ടറും അതല്ല എന്ന് അവകാശപ്പെടുന്ന എസ്റ്റേറ്റ് മാനേജ്മെന്റും പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുകയാണ്. പൊതുജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത എഗ്രിമെന്റിന്റെ പേരും പറഞ്ഞ് കരാറുകാരൻ റോഡിന്റെ 4.25 കിലോമീറ്റർ നിർമ്മാണം പൂർത്തീകരിക്കാത്ത അവസ്ഥയാണ് നിലനിൽക്കുന്നത്. റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുന്നതിന് യാതൊരുവിധ തടസ്സങ്ങളും ഒരു ഡിപ്പാർട്ട്മെന്റിലും ആരും നൽകിയിട്ടില്ല എന്നിരിക്കെ റോഡ് നിർമ്മാണ കമ്പനിയും എസ്റ്റേറ്റ് മാനേജ്മെന്റും തമ്മിൽ ഉണ്ടാക്കിയെന്ന് പറയപ്പെടുന്ന എഗ്രിമെന്റ് പ്രകാരം എസ്റ്റേറ്റ് മാനേജ്മെന്റ് കോൺട്രാക്ടർക്ക് വക്കീൽ നോട്ടീസ് അയച്ചുവെന്ന കാരണം പറഞ്ഞ് കരാറുകാരൻ നിർമ്മാണം നിർത്തിവച്ചിരിക്കുകയാണ്. പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എഗ്രിമെന്റുമായി യാതൊരു ബന്ധവുമില്ല. ജനങ്ങൾക്ക് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ച് നൽകുക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്തം കരാറുകാരന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നില്ല എന്ന് നാട്ടുകാർ പറയുന്നു.
ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല, ഇവിടെ വണ്ടി വരത്തില്ല. ഈ റോഡ് പണി കുറേ നാളായി തുടങ്ങിയിട്ട്, അതുകൊണ്ട് ഇങ്ങോട്ട് വണ്ടി വരത്തില്ല. ഭയങ്കര പൊടിയൊക്കെ, ഈ പൊടിയൊക്കെ അടിച്ച് പിള്ളേർക്ക് അസുഖങ്ങളൊക്കെ വരും. ഇവിടെ ഒത്തിരി ഗർഭിണികളൊക്കെ ഉണ്ട്, അവർക്കും അസുഖം.
ജോയിൻറ്റ് വെരിഫിക്കേഷൻ നടത്തി ഇത് രണ്ടാഴ്ചക്കുള്ളിൽ ഇതിൻ്റെ പണി പുനരാരംഭിക്കുമെന്ന് ഞങ്ങളെ അറിയിച്ചതാണ്. പക്ഷേ നാളിതുവരെയായിട്ട് ഇതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. ബഹുമാനപ്പെട്ട കളക്ടർ ഇതിനൊരു നടപടി.
ഏകദേശം 6.25 കിലോമീറ്റർ ദൂരം വരുന്ന റോഡിന്റെ 2 കിലോമീറ്റർ ഭാഗം ചെറുകിട നാമമാത്ര കർഷകരുടെ സ്ഥലങ്ങളായിരുന്നു. റോഡിനു വേണ്ടി സ്ഥലം വിട്ടു നൽകിയ പൊതുജനങ്ങൾക്കും സാധാരണക്കാർക്കും ഈ പദ്ധതിയുടെ ഒരു പ്രയോജനവും നാളിതുവരെ ലഭിച്ചിട്ടില്ല. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരോട് അന്വേഷിച്ചപ്പോഴും രേഖാമൂലം ഒരു തടസ്സവാദവും ആരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. നിലവിൽ 50% സഞ്ചാരയോഗ്യമായ സ്ഥലത്തുകൂടിയായിരുന്നു നിലവിലുള്ള റോഡ്. എന്നാൽ റോഡ് നിർമ്മാണം ആരംഭിച്ചതോടുകൂടി ഇതുവഴിയുള്ള കാൽനടയാത്രയും ഇരുചക്ര വാഹനയാത്രയും വളരെ ദുഷ്കരമാണ്. ഒരു കലുങ്ക്. പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചേരുന്നതിന് മ്ലാമലയിൽ നിന്ന് ഏകദേശം 15 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ എന്നിരിക്കെ ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നാളിതുവരെ പൂർത്തീകരിക്കാനോ തുടർ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനോ പോലും തയ്യാറാകുന്നില്ല. ജില്ലാ കളക്ടർ നേരിട്ട് നിവേദനം സമർപ്പിച്ചിട്ടും യാതൊരു നടപടിയും നാളിതുവരെ ഉണ്ടായിട്ടില്ല. ഏകദേശം 70ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന മ്ലാമല പുതുവലിൽ രൂക്ഷമായ പൊടിശല്യം ഉണ്ടാകുന്നതിനാൽ ഇവിടുത്തെ ജീവിതം തന്നെ ദുഷ്കരമായിരിക്കുകയാണെന്നും പ്രദേശവാസികൾ പരാതി അറിയിച്ചു. ബന്ധപ്പെട്ട അധികാരികൾ ഈ റോഡിന്റെ നിർമ്മാണം ആരംഭിക്കുന്നതിനും എത്രയും വേഗം നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിക്കുന്നതിനും ആവശ്യമായ മേൽനടപടികൾ സ്വീകരിച്ച് ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുന്നതിനും വേണ്ട നിർദ്ദേശങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾക്ക് നൽകി മ്ലാമല ലാൻഡ്രം പഴയ പാമ്പനാർ റോഡിന്റെ നിർമ്മാണം എത്രയും വേഗം പൂർത്തീകരിക്കുകയും ചെയ്യണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Kattappana.